Wayanad Mundakkai Chooralmala ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവർ നിലമ്പൂരിലെത്തി ദുരന്ത സമയത്ത് നൽകിയ പിന്തുണക്കും സ്നേഹത്തിനും നന്ദി പറഞ്ഞു. NILAMBUR CH സെന്ററാണ് ഇവരുടെ ഒത്തൊരുമയ്ക്ക് വേദിയൊരുക്കിയത്. ഹൃദയപൂർവം എന്ന പേരിൽ ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടമായ സഹോദരങ്ങളുടെ സന്ദർശനവും നിലമ്പൂരിലെ സന്നദ്ധ പ്രവർത്തകരുടെയും ഉദ്യോഗസ്ഥരുടെയും സംഗമവും നടത്തി. ഏറെ വികാരമായ നിമിഷങ്ങൾക്കാണ് വേദി സാക്ഷിയായത്. തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്നപ്പോൾ മുങ്ങിയെടുത്ത് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാനും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് വയനാട്ടിലേക്ക് എത്തിക്കും വരെ നിലമ്പൂരിലെ സഹോദരങ്ങൾ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് അവർ നന്ദി പറഞ്ഞു. സങ്കടം നെഞ്ചിനുള്ളിൽ ഒതുക്കി വേദനയോടെയാണ് 35ഓളം പേർ ചുരമിറങ്ങി നിലമ്പൂരിലേക്കെത്തിയത്. പോത്തുകൽ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകർ, പോലീസ്, വനം ജീവനക്കാർ എന്നിവർ ഉൾപ്പെടെ എല്ലാവരോടും പോത്തുകലിലെത്തി നന്ദി അറിയിച്ചു. സൂചിപ്പാറ മുതൽ ചാലിയാർ പുഴയിൽ തങ്ങളുടെ കുടുംബങ്ങൾ ഒഴുകിവന്ന ഭാഗങ്ങളും സന്ദർശിച്ച് 4 മണിയോടെയാണ് ഇവർ NILAMBUR ജില്ലാ ആശുപത്രിക്ക് സമീപത്തെ CH സെന്ററിൽ എത്തിയത്. പലരും പ്രസംഗിക്കാനാവാതെ വിതുമ്പി. തന്റെ കുടുംബത്തിലെ 8 പേർ നഷ്ടമായ സംഭവം നൗഫൽ പറഞ്ഞപ്പോൾ പലരുടെയും കണ്ണുകൾ നിറഞ്ഞു. വയനാടിന്റെ സങ്കടത്തിനോടൊപ്പം നിന്ന നിലമ്പൂരിലെ സന്നദ്ധ പ്രവർത്തകർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, ജില്ലാ ആശുപത്രി അധികൃതർ എല്ലാം ഒന്നിച്ചു ചേർന്നപ്പോൾ അത് വലിയ ഹൃദയബന്ധങ്ങളുടെ സംഗമം കൂടിയായി മാറി. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Nilambur block panchayat president P Pushpavalli, CH Iqbal, Komban Shamsuddin, A Gopinatha, Mujeeb Rahman, Vinod P Menon, doctor Praveena, Serena Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. News thread 24, Nilambur.